നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമുക്കൊന്നും അറിയാമല്ലോ എന്താണ്, അർജുന്റെ ഫാമിലിയും ശ്രീതുവിന്റെ ഫാമിലിയും വന്നിട്ടുണ്ട്. രണ്ട് കമിതാക്കളുടെ ഫാമിലികൾ വന്നിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു 85-ാമത്തെ ദിവസത്തിന് ശേഷമാണ് ഇതുപോലുള്ള ഫാമിലി വീക്ക് വെച്ചിരുന്നുവെങ്കിൽ അപ്പോഴാണ് ശ്രീതുവിന്റെയും ഈ പറയുന്ന അർജുനന്റെയും ഫാമിലിയാണ് വന്നിരുന്നുവെങ്കിൽ നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ കിട്ടിയിരുന്നു, ഒരുപാട് എക്സൈറ്റ്മെന്റ് നമുക്ക് ഉണ്ടായിരുന്നു അല്ലെ, ഒരുപാട് പിന്നെ എന്താ പറയുക അതൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇതൊരു നനഞ്ഞ പടക്കം പോലെയാണ്. എങ്കിൽ കൂടിയും ചെറിയ കണ്ടന്റുകളൊക്കെ നമുക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ അർജുന്റെ ഫാമിലി വന്നപ്പോൾ അർജുന്റെ ഫാമിലിക്ക് എന്തായാലും ശ്രീതുവിനെ വളരെ ഇഷ്ടപ്പെട്ടു. ഈ പറയുന്ന തമിഴും മലയാളവും ഒക്കെ കലർന്നുകൊണ്ട് പറയുന്ന ഭാഷ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവൾ വളരെ ക്യൂട്ടാണെന്ന് പറയുന്നു. അവൾ അർജുനേ എന്ന് വിളിക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. അപ്പൊ ടോട്ടലി മൊത്തം ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം ടോട്ടലില് ഈ പറയുന്ന അർജുന്റെ ഫാമിലിക്ക് ശ്രീതുവിനെ ഇഷ്ടപ്പെട്ടു. മരുമകളായി വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു ടൈപ്പ് ആയിരുന്നു പിന്നീട് ഈ പറയുന്ന അർജുന്റെ ഫാമിലി. പിന്നെ ശ്രീതുവിനെയൊക്കെ അടുത്ത് വിളിച്ചിരുന്ന് സംസാരിക്കുന്ന അവിടേക്കും ഒരു പാറയായിട്ട് റസ്മിൻ വന്നിരിക്കുന്നത്. എന്തിനടി അവളെ ബാക്കിലേ പോണത്? അവരെന്തെങ്കിലും ഭാവി മരുമകളുടെ എന്തെങ്കിലും സംസാരിക്കട്ടായിരുന്നു. അതിനിടയ്ക്ക് ശ്രീതുവിനെ വിളിച്ചുകൊണ്ട് റൂമിനകത്ത് സംസാരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂട്ടി കയറി വരുന്നുണ്ട് റസ്മിൻ. ശരി പോട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ എന്താ പറയുന്നത് നമ്മുടെ ശ്രീതുവിന്റെ ഫാമിലി വരുന്നത്. ശ്രീതുവിന്റെ ഫാമിലി എന്ന് മറ്റാരുമല്ല, ശ്രീതുവിന്റെ അമ്മ മാത്രമാണ് വന്നത്. അമ്മ വന്നതിന് ശേഷം ഈ പറഞ്ഞ അർജുന്റെ അടുത്തോ അർജുന്റെ ഫാമിലിയോടോ വലുതായിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അർജുന് കൈ കൊടുക്കുന്നത് പോലും എപ്പിസോഡിൽ കാണും. ഞാനിപ്പോൾ ലൈവ് കാണാറില്ല, സത്യം പറയാമല്ലോ, എനിക്ക് വലിയൊരു താല്പര്യം ഇല്ലാതായിട്ടുണ്ട്. അവിടെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവ് കുറച്ച് കാണുന്നു എന്നുള്ളതല്ലാതെ ഫുൾ ടൈം ഇരുന്ന് കാണുന്നില്ല. ആ ഒരു ഇൻട്രസ്റ്റ് എനിക്ക് പോയി എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ ഈ പറയുന്ന എപ്പിസോഡിൽ നോക്കിയപ്പോൾ കണ്ടത് അർജുനോടൊന്നും വലിയ ഇതൊന്നും കൊടുക്കുന്നില്ല. അതിനുശേഷം റൂമിനകത്ത് പോയിട്ട് ശ്രീതുവിനെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ശ്രീതുവിന്റെ അടുത്ത് ഞാൻ 24x7 ഞാൻ കാണുന്നുണ്ട്, 24x7 ഞാൻ കാണുന്നുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അവര് ഇതിനിടയിൽ പറയുന്നുണ്ട് 24x7 കാണുന്നുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുമ്പോൾ മനസ്സിലായില്ല ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. നിനക്ക് ഉറക്കം കുറവാണ്, നിനക്ക് ഉറക്കം കുറവാണ് ഒരുപാട് പറയുന്നുണ്ട്. അപ്പം എവള് പറയുന്നുണ്ട് അമ്മയ്ക്കും ഭയങ്കര ക്ഷീണമാണ്, അമ്മയ്ക്കും ഉറക്കമില്ലേന്ന് ചോദിക്കുമ്പോൾ ഞാനും ഉറങ്ങില്ല, ഉറക്കം എനിക്കും കുറവാണ്, കാരണം നീ ഉറങ്ങിയതിന് ശേഷമേ ഞാൻ ഉറങ്ങാറുള്ളൂ എന്ന് പറയുമ്പോൾ അതെന്താ ചോദിക്കുമ്പോൾ അപ്പൊ ഇവളുടെ അമ്മ പറയുന്നുണ്ട് നീ ലൈറ്റ് അണയ്ക്കുമ്പോൾ കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇല്ല, ലൈറ്റ് അണയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ അമ്മ അതിന് തർക്കിച്ച് അമ്മയടുത്ത് അമ്മ തർക്കിക്കുന്നുണ്ട്, ലൈറ്റ് അണയ്ക്കുന്നത് തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ, അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ എന്താണ് പിറ്റേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് വന്ന് നിങ്ങൾക്ക് ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ ഉപദേശിക്കുന്നുണ്ട്. അവിടെ പിന്നെ ശ്രീതു എന്തൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുമെങ്കിൽ അമ്മ അതിന് വിട്ടുകൊടുക്കുന്നില്ല.
അപ്പോ നമ്മ പറയുന്നത് നൈറ്റ് ടോക്ക് വേണ്ട എന്ന് വരെ പറയുന്നത്. നൈറ്റ് ടോക്ക് വേണ്ട, രാത്രി കാലങ്ങളിൽ നിന്നുള്ള നിങ്ങൾ തമ്മിലുള്ള സംസാരം വേണ്ട. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരെ കുറ്റം പറയുന്നതല്ല, ഏതൊരു അമ്മയും ചിന്തിക്കുന്നത് തന്നെയാണ് അവർ ചിന്തിച്ചത്. ബിഗ് ബോസ് ആണെന്നോ എന്തൊക്കെ ആയാലും തന്റെ മകള് ഈ പറയുന്ന ജാസ്മിന്റെ ഒരു അനുഭവം കിടക്കുന്നുണ്ട്. ജാസ്മിന്റെ ആ ഒരു വഴിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സൈബർ അറ്റാക്കും ഉണ്ടാകുന്ന നാണക്കേടുമെല്ലാം അവരത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ബിഗ് ബോസ് പറഞ്ഞു വിട്ടാലും ശരി തന്നെ, എന്തായാലും ഞാൻ അവർക്ക് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചു കൊടുക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ അമ്മ പോയത്. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത് അല്ലേ? കാരണം അവിടെ വന്ന് ഈ നൈറ്റ് ടോക്കുകൾ കൂടുമ്പോൾ ആരുമില്ലായിരിക്കും, നൈറ്റ് ഇങ്ങനെ സംസാരം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ പരിധി വിടുന്നത് അല്ലേ, അതിര് കടക്കുന്നതൊക്കെ ആ ടോക്കിൽ നിന്നാണ്. അതിനുശേഷം ഒരുപാട് നമുക്ക് ഈ കോംബോ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഡയറക്റ്റ് പറഞ്ഞില്ലെങ്കിലും ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആരുടെ അടുത്ത് ഈ പറയുന്ന നമ്മുടെ ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു ഇതിനിടയ്ക്ക് ഒരു കോൺവെർസേഷൻ ഞാൻ കേട്ടെ. അത് ഈ പറയുന്ന ശ്രീതുവും റസ്മിനുമായിട്ടുള്ള കോൺവെർസേഷനിൽ ഇത് ആരെ കുറിച്ചാണെന്ന് മനസ്സിലായി. പിന്നീട് അർജുന്റെ ഫാമിലിയെ കുറിച്ച് നിങ്ങൾ കമന്റ് ചെയ്യണേ. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, അർജുന്റെ ഫാമിലിയെ കുറിച്ച് അവരെന്തോ നമ്മളെ തമ്മിൽ കെട്ടിക്കാൻ വേണ്ടി ആ ലെവലിൽ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അപ്പം റസ്മിൻ പറയുന്നു അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ആഗ്രഹം വേണ്ടേ എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട് അതിനകത്ത് അല്ലേ? അത് അവരെ ഫാമിലിയെ കുറിച്ചാണോ പറഞ്ഞത്? ഞാൻ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. എന്നിട്ടും ഞാൻ അവന്റെ അടുത്ത് ഫ്രണ്ടിനെ പോലെ അവന്റെ അടുത്ത് ഇപ്പോഴും സംസാരിക്കാനുള്ള കാരണം ഞാൻ അവൻ എന്റെ ഫ്രണ്ടാണ് എന്നൊക്കെയാണ് ശ്രീതു പറയുന്നത്. ശ്രീതു അങ്ങനെയൊന്നല്ലല്ലോ നമ്മളിവിടെ കണ്ടത്. അപ്പൊ ശ്രീതു ഈ പറയുന്ന കാണിച്ചതൊക്കെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു ലവ് ആംഗിൾ പിടിക്കാൻ. ഞാൻ മുമ്പേ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ ശ്രീതു അർജുൻ ലവ് എപ്പോഴും എനിക്കൊരു സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഗെയിമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ ശ്രീതു ഈ പറയുന്ന അവരുടെ ഫാമിലിയെ കുറിച്ച് ആണോ പറഞ്ഞതാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. അവരുടെ ഫാമിലി ഈ പറയുന്ന അർജുനുമായിട്ട് ഒരു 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 കണക്ഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻ വെക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്ന് ശ്രീതു പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അത് നിങ്ങളത് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനുശേഷം എന്താ പറയുന്നത്, പിന്നെ അവർ ഒരു ടാസ്ക് കൊടുത്തു. വേറെ ഒന്നുമല്ല, വെളുപ്പിക്കൽ ടാസ്ക് എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തു. അതിനകത്ത് എല്ലാ ഈ പറയുന്ന ഡെന്നും ഈ പറയുന്ന ടണലും പീപ്പിൾ പിന്നെ റൂമും അവരെല്ലാം കൂടി ചേർന്ന് ഒരു മറ്റേ പാത്രങ്ങൾ കഴുകുന്ന ഒരു ടാസ്കാണ്. അതിൽ ജയിച്ചത് ജിന്റോയുടെ ടീമാണ് ജയിച്ചത്. jinto, എനിക്ക് തോന്നുന്ന റസ്മിൻ അവരടങ്ങുന്ന ടീമാണ് ജയിച്ചത്. രണ്ടാം സ്ഥാനം ഷിജോയുടെ ടീമും സായിയുടെ ടീമും, പിന്നീട് ഏത് ടീമും നമ്മുടെ പിന്നീട് നെക്സ്റ്റ് ടീമും, ഈ അവർ രണ്ടും രണ്ടാം സ്ഥാനം പങ്കിട്ടെടുത്തു എന്നുള്ളതാണ്. അപ്പം ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഒരു ബോണസ് കിട്ടുന്ന ഈ ടാസ്ക് അവിടെയല്ല മിക്കവരും വിചാരിക്കുന്നത് ടിക്കറ്റ് ഫിനാലെ ആണെന്നാണ്. ഈ സീതു ഉൾപ്പെടെയുള്ളവർ ഇവിടെ പറയുന്നത് ഞാൻ പല പലവട്ടം കേട്ടത് ടിക്കറ്റ് ഫിനാലെയാണ്. പക്ഷെ ടിക്കറ്റ് ഫിനാലെ അല്ല, സത്യം പറഞ്ഞാൽ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഒരു ബോണസ് മാത്രമാണ്. ഇത് ജയിച്ചു കഴിഞ്ഞാൽ വല്ല പോയിന്റും എല്ലാം കൊടുക്കുമായിരിക്കും. ഫസ്റ്റ് കിട്ടുന്നവർക്ക് ഒന്നോ രണ്ടോ പോയിന്റ് കൊടുക്കുമായിരിക്കും. അതിനുള്ള ഒരു ബോണസ് മാത്രമാണ്. ചിലപ്പോൾ ആ ഗ്രൂപ്പിന് മൊത്തം കൊടുക്കും, ചിലപ്പോൾ ഒരു ഇൻഡിവിജ്വലിന് കൊടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ അവിടെയുള്ളവർക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അവരിപ്പോഴും ഇത് ടിക്കറ്റ് ഫിനാലെ ആണ് എന്ന് വിശ്വസിച്ചാണ് ഈ ടാസ്ക് ഒക്കെ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താണ്, പിന്നെ കൂടുതലൊന്നും പറയല്ലേ. പിന്നെ അവിടെ ഈ പറയുന്ന അവരുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ്, ആ ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് അർജുന്റെ ഫാമിലി, അർജുന്റെ സഹോദരി വളരെ ആക്റ്റീവായിരുന്നു. വളരെ രീതിയിൽ എൻജോയ് ചെയ്ത് അവിടെ കളിക്കുന്നുണ്ട്. ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. ബിഗ് ബോസ് ഒക്കെ അവരെ പേരൊക്കെ വിളിക്കുമ്പോൾ അവർ വളരെ ഭയങ്കരമായിട്ട് ആഹ്ലാദിച്ചു കൊണ്ടൊക്കെ കളിക്കുന്നുണ്ട്. അവര് പിന്നെ അർജുന്റെ അമ്മ പറയുന്നുണ്ട്, സീസൺ 1 മുതൽ ഈ പറയുന്ന സീസൺ 6 വരെ മുടങ്ങാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ബിഗ് ബോസ് എന്താണെന്ന് കുറിച്ച് അവർ വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതുമല്ല, പിന്നെ ഞാനൊരു വീട്ടമ്മയാണ്, എനിക്ക് വേറെ വേറെ ആയിട്ടും ആർക്കായിട്ടും എപ്പോഴും ഞാൻ വീട്ടിലാണ് ഇരിക്കുന്നത്. അവിടെ തന്നെ ഞാനിത് സീസൺ 1 തൊട്ട് തന്നെ ഞാൻ ഇത് കംപ്ലീറ്റ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് രാത്രി എന്തായാലും അവര് തിരിച്ചു പോയി കാണും. അതിപ്പം പ്ലസ്സിൽ കാണിക്കുമായിരിക്കും. പ്ലസ് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നാളെ വരുന്നത് നന്ദനയുടെയും ഈ പറയുന്ന ജിൻഡപ്പന്റെയും ഫാമിലിയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത് അല്ലെ. ജിൻഡപ്പന്റെ അമ്മ വരുന്നു എന്നാ നന്ദനയുടെ അമ്മയും സഹോദരനോ അങ്ങനെ ആരൊക്കെ വരുന്നു, വന്ന് കയറിയെന്ന് അറിയുന്നു. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എനിക്കൊരു ഇൻട്രസ്റ്റ് പോയതിനു ശേഷം ഞാൻ ഇതിന്റെ അപ്ഡേറ്റുകൾ ഇപ്പൊ തിരക്കാറില്ല. അമ്മാതിരി എനിക്കൊരു ഒരു ഇറിറ്റേഷൻ. കാരണം ഇവന്മാർ എന്തിന് ഈ ഒരു ടാസ്ക് ഇതിന്റെ ഇടയിൽ ഇപ്പോഴും കൊണ്ടുവന്ന് ഈ സീസൺ കൊളാക്കാൻ വേണ്ടിയിട്ട് എന്തിനിങ്ങനെ ഒരു ടാസ്ക് കൊണ്ടുവച്ചു എന്നുള്ളൊരു ചിന്തയാണ് എന്റെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മാറണം. നാളെ തൊട്ട് പൂർവാധികം ശക്തിയോട് കൂടി വീഡിയോസ് ഇടണം, അല്ലെങ്കിൽ ലൈവൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ മനസ്സ് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം 69 85 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ 90 ദിവസത്തിനൊക്കെ 90-ാമത്തെ ദിവസമൊക്കെ കൊടുക്കേണ്ട ടാസ്ക് കൊണ്ട് ഇപ്പൊ കൊണ്ടുവച്ചിട്ട് എങ്ങനെയൊക്കെ പോയാലും ഇവരെല്ലാം പറഞ്ഞു കൊടുക്കും, മനസ്സിലായി. പിന്നെ ഇനി ഗെയിം ഒന്നും അവിടെ വലുതായിട്ട് നടക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഈ ഒരു പിന്നെ ഈ ഒരു സീസൺ അവർ കൊന്നു കുഴിച്ചു മൂടി അതിന് മണ്ണിട്ട് ഇനി അതിനകത്ത് കുറെ എന്താ പറയുക പുഷ്പങ്ങളൊക്കെ വാരിയിട്ട് ആ ആദരാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞു. ഇനിയൊന്നുമില്ല. ഇനി കോടതി ടാസ്ക് ഒക്കെ ഉണ്ടെന്ന് പറയണു. ചിലപ്പോൾ അടുത്ത ആഴ്ചയായിട്ട് കോടതി ടാസ്ക് വരാനുള്ള ചാൻസസും ഉണ്ട്, അല്ലാതെ വേറെ ഇതിനകത്തൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇനി നാളത്തെ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇവരുടെ ജിൻഡപ്പന്റെ അമ്മ വരുമ്പോഴുള്ള ഒരു ഇത് അത്രേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നുമില്ല. പിന്നെ നോർമൽ എനിക്ക് ഒരു ഇതില്ല. പിന്നെ ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലി വരുമ്പോൾ മാത്രം എന്തെങ്കിലും കോൺട്രവേഴ്സി ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് ഇപ്പൊ എല്ലാവരും ഇപ്പൊ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ജാസ്മിന്റെ ഫാമിലി എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ അതായത് ജാഫർ ഖാൻ, ജാസ്മിന്റെ വാപ്പ വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ചിഹ്നം അല്ലേ. ആ ജാസ്മിന്റെ വാപ്പ വരുമോ ഇല്ല, അതാ ഞാൻ അറിഞ്ഞത് ജാസ്മിന്റെ അനിയത്തിയും പിന്നീട് അല്ല അനിയനും ഉമ്മയായിട്ടാണ് വരാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ അനിയനെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അപ്പൊ വേറെ ആരെങ്കിലും വരണം, ഒന്നീ ജാസ്മിന്റെ വാപ്പയായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും എന്നാണ് മനസ്സിലാക്കുക. എന്തായാലും ഇത്രയൊക്കെ തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് പോയിരിക്കുകയാണ്. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.